ഖുറാനിലെ ഏറ്റവും വലിയ ഏതാണ് ആയത്തുദ്ദൈനാണ് ആയത്താണ് ഇരുനൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത ഏറ്റവും ഖുറാൻ ഏറ്റവും വലിയ ആയത്തായി കുറവ് വിശദീകരിക്കുന്നത് എന്തിനെ കുറിച്ചാണ് കടം അതിന്റെ നിയമങ്ങളൊക്കെയാണ് അപ്പൊ ഈ കടം വാങ്ങിയാൽ അത് വീട്ടാന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ നാട്ടില് പ്രശ്നങ്ങള് ബന്ധങ്ങളില് വിള്ളലുണ്ടാകുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ തകരുന്നത് ഒക്കെ പലപ്പോഴും സാമ്പത്തിക ഇടപാട് നടത്തിയ പല ബന്ധങ്ങളില്ലാതാകും വളരെ ഗൗരവത്തിലാണ് ഇസ്ലാം കാണുന്നത് അപ്പം റസൂല്ല അഹ് വസ്ലം പിന്നെ ഒരു സംഗതി ഒരു ഷഹീദിന് ഷഹീദിന്റെ പ്രതിഫലം വളരെ വലുതാണ് പക്ഷെ ഒരാൾ വീണ്ടും വീണ്ടും ഷഹീദാണുള്ള അവസരം കിട്ടി റസുല്ലാസ്വല്ലം പറയുന്നുണ്ട് ഒരാൾ വീണ്ടും ഷെയ്ദാകുന്നു ഷഹീദാവുന്നു വീണ്ടും അദ്ദേഹത്തിന് ജീവൻ കിട്ടുന്നു വീണ്ടും ഷഹീദാവുന്നു അങ്ങനെ പല പ്രാവശ്യം ശഹീദാണുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തി പക്ഷേ അയാൾക്ക് സ്വർഗത്തിന് തടസ്സമാകുന്ന എന്താണ് കടം വളി ദൈനുൻ അയാളുടെ മേൽ കടബാധിത ഉണ്ടെങ്കിൽ എന്നത് തടസ്സാണ് അപ്പൊ റസോള്ള മയ സംസ്കാരത്തിന് ഇതിന്റെ കടബാധ്യത ആരെങ്കിലും ഏറ്റെടുക്കുവോ എന്ന് ചോദിക്കും ആരെങ്കിലും ഏറ്റെടുക്കും ഏറ്റെടുക്കും അതെ അല്ലെങ്കിൽ റസൂൾ നിസ്കരിക്കൂല അപ്പൊ അത്രയും എന്താണ് പറയുമ്പോ ഗൗരവേറിയ ഒരു വിഷയാണ് ഒരാളുടെ നമ്മുടെ സ്വർഗത്തിന് തടസ്സമായി നിൽക്കാൻ പലപ്പോഴും കടബാധ്യത കാരണമാകുന്നു അപ്പൊ ഗൗരവത്തിന് നമ്മൾ മനസ്സിലാക്കണം പണം ഉണ്ടെങ്കിൽ നമ്മൾ തെറ്റാണ് അപ്പോൾ കടം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഗൗരവത്തിൽ തന്നെ എടുക്കും ഇപ്പോൾ റസൂലെ ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്സ്കാരത്തിന് ശേഷം എന്താണ് കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കടത്തിൽ നിന്നും പാപത്തിൽ നിന്നും അതാവുന്നതിനെ രക്ഷപ്പെടുത്തണം